ഹലോ, ഇന്നത്തെ തീറ്റ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് 8:45 വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം 8:45 വരുമ്പോഴത്തേക്കും പിള്ളേരും ഞങ്ങൾക്ക് എല്ലാവരും ആനേനെ തിന്നാനുള്ള വിശപ്പാണ്. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് കഴിക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. ഉപ്പുമാവ് നല്ല ചൂട് ഉപ്പുമാവിൻ്റെ പുറത്തേക്ക് നല്ല ശർക്കരയെല്ലാം ചീമ്പിയിട്ട് അതുപോലെ തന്നെ മധുരം ഇടാത്ത പൊടി കുറച്ചിട്ട കടിഞ്ചായയും കൂടെ കൂട്ടി നല്ല അടിപൊളിയായിട്ടൊന്ന് പിടിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് പൊളിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് നമുക്ക് നല്ല ചോറുണ്ടായിരുന്നു, തലേ ദിവസത്തെ ചിക്കൻ കറിയുടെ ചാറുണ്ടായിരുന്നു, ക്യാബേജ് തോരനുണ്ടായിരുന്നു, അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇച്ചിരി ഏറെ ചാറോടൊക്കെ കൂടിയ മീൻകറിയായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും മീൻകറിയുടെ എന്താ പറയുക, മീൻകറിയുടെ ചാറ് ഒക്കെ ചോറിനകത്ത് ഇളക്കി തിന്നാൻ വലിയ ഇഷ്ടമാണ് അല്ലേ. മീൻകറിയുടെ ചാറും അതുപോലെ തന്നെ നല്ല സൂപ്പർ മോരുകറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഇന്ന് നമുക്ക് മോരുകറിയൊന്നുമില്ലായിരുന്നു, മോരുകറി തീർന്നു പോയി. അപ്പോൾ നമുക്ക് ഇറച്ചിയുടെ ചാറുണ്ട് കേട്ടോ, നല്ല സൂപ്പർ നല്ല കൊഴുത്ത ചാറും അതുപോലെ തന്നെ മീൻകറിയുടെ ചാറും അതുപോലെ തന്നെ തലേദിവസത്തെ കുറച്ച് ചക്കക്കുരു തോരനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻകറിയും കേട്ടോ. മീൻ എന്നാന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, എന്നാ മീനാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ആ ചാറിന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മീൻ പുളിയൊക്കെ പിടിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് വെച്ച കറിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ കൂട്ടുമ്പോൾ നമുക്കറിയാലോ, തലേ ദിവസത്തെ മീൻകറിയൊക്കെ ആണെങ്കിൽ ആഹാ ഭയങ്കര ടേസ്റ്റായിരിക്കും അല്ലേ. പക്ഷേ ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ചതുകൊണ്ട് കഷ്ണത്തിലൊക്കെ പിന്നെ പുളിയും ഉപ്പും എല്ലാം പിടിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും പൊളിച്ച്. അത് കഴിഞ്ഞ് ഒരു 5 മണിയായപ്പോഴത്തേക്കും ചായ കുടിക്കും കേട്ടോ. ചായയും റസ്ക്കും ഒക്കെയാണ് ഞാൻ കഴിക്കുന്നത്. ഞാനിന്ന് പാർലേജിയുടെ ബിസ്ക്കറ്റ് കഴിക്കാനൊന്നും രാവിലെയും കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ 2 റസ്ക് കഴിച്ചു കേട്ടോ. റസ്ക് കഴിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി 2 ബിസ്ക്കറ്റും കൂടെ കഴിച്ചാലെന്നാ കുഴപ്പം, കാരണം നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമായി പോട്ടെ എൻ്റെ ലൈഫിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതെന്തോ അഡിഷൻ എനിക്കുണ്ട് കേട്ടോ. കാര്യം എന്താണെന്നറിയത്തില്ല, ഇനി അപ്പോൾ അവർ വല്ല എന്താ പറയുക കൈവശം എനിക്ക് തന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ പാർലേജിയുടെ ബിസ്ക്കറ്റ്. അപ്പോൾ നമ്മൾ പാർലേജിയുടെ ബിസ്ക്കറ്റും കൂടെ അങ്ങ് കഴിച്ച് നല്ല സൂപ്പർ ചായയായിരുന്നു കേട്ടോ. എനിക്ക് ഇച്ചിരി ഏറെ ചായ ഉണ്ടായിരുന്നു ഇന്ന്, ഒരു ഗ്ലാസ് അല്ലായിരുന്നു, 2 ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇച്ചിരി നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ചായക്ക്, നല്ല കൊഴുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ചായയെ അങ്ങോട്ട് ഇരുന്ന് കുടിച്ചു. നമ്മുടെ ബിസ്ക്കറ്റ് വന്നു. ബിസ്ക്കറ്റ് മുക്കി മുക്കി കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അയ്യോടി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതും അങ്ങ് കുടിച്ച് പെറുക്കി. അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്സും എല്ലാ സംഭവവും സൂപ്പർ ചായയും അതുപോലെ നമ്മുടെ ക്ഷീണം മാറ്റുന്ന കൂട്ടൊരു ചായയായിരുന്നു കേട്ടോ. കാരണം ഇച്ചിരി കൊഴുത്ത ചായയായിരുന്നു, ജീവ മിൽക്കിൻ്റെ പാലായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്. നമ്മൾ സാധാരണ നാടൻ പാലാണ് മേടിക്കാറ്. നാടൻ പാലാകുമ്പം എന്താ പറയുക, ഇച്ചിരി വെള്ളമൊക്കെ കൂട്ടിയാട്ടോ ചേട്ടന്മാർ തരുന്നത്. വെള്ളം എന്ന് വെച്ചാൽ നല്ല ഏറെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ എങ്ങനെ കെമിക്കലാണോന്നൊന്നും നമുക്കറിയത്തില്ല, നല്ല കട്ടിയുണ്ടായിരുന്നു പാലിനും. അപ്പോൾ നമ്മുടെ ഈവനിങ് അങ്ങ് പൊളിച്ച് കേട്ടോ. ഈവനിങ് ഫുഡ് പൊളിച്ചു. രാത്രി നല്ല മീൻചാറും മീൻ കഷ്ണവും അതുപോലെ തന്നെ ക്യാബേജ് തോരനും ഒരു മുഴുത്ത കഷ്ണം മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ മീൻ വറുത്തത് എനിക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പാത്രം കൊണ്ട് വെച്ചപ്പോൾ എൻ്റെ മീൻ ആരോ അടിച്ചുകൊണ്ട് പോയിട്ടോ. മിക്കവാറും എൻ്റെ പൊന്നാച്ചി തന്നെ അടിച്ചുകൊണ്ട് പോകാനാണ് ചാൻസ്. എന്നിട്ട് എനിക്ക് അവൾ കുഞ്ഞു മീൻ തന്നു. അങ്ങനെ നമ്മൾ മീനിൻ്റെ ചാറും ക്യാബേജ് തോരനും മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് നമ്മുടെ കലാശക്കൊട്ടങ്ങ് അടിച്ച് പൊളിച്ച് കേട്ടോ. നല്ല പോലെ ചോറ് നല്ല വിരകി നല്ല ചാറ്, മീൻ ചാറ്. നേരത്തെയൊക്കെ ഞാൻ മീൻ ചാറ് കുടിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മീൻ ചാറ്. ഇങ്ങനെ നമ്മുടെ പാത്രത്തിലൊഴിച്ച് ഇങ്ങനെ കൈ നക്കി നക്കി ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർക്കും അയ്യോ കറുപ്പില്ലേ എന്നൊക്കെ ഓർക്കും. എന്നാലും അതൊക്കെ എൻ്റെ ശീലം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ടാറ്റാ, ബൈ ബൈ ഉമ്മ.